മീനാക്ഷി
ഫൈനാൻസ് ഹാളിൽ ഒരു പ്രോഗ്രാം ഉണ്ട്, കുറച്ച് ലേറ്റാവൂന്ന് പറഞ്ഞിരുന്നു. ആ മിസ്സസ് രാമകൃഷ്ണൻ ഒന്ന് പിക്ക് ചെയ്തത്.
ഫൈൻ ആർട്സ് ഹാളിലല്ലേ?
അതെ.
ആ.
അവനോട് ചോദിച്ചോ? അവൻ സമ്മതിച്ചോ? എനിക്കതറിയണം.
ചേട്ടച്ചനോട് ചോദിച്ചാൽ സമ്മതിക്കില്ല, അതുകൊണ്ട് ചോദിച്ചില്ല.
സൗന്ദര്യത്തിന്റെ മായികഭാവം കൊണ്ട് കണ്ണം ചെപ്പിക്കുന്ന ഒരു സായാഹ്നം, മിസ് കൊച്ചിൻ കോമ്പറ്റീഷൻ.
എത്ര?
ഈ സൗന്ദര്യ മത്സരം നിങ്ങൾക്കായി കാഴ്ചവെക്കുന്ന പ്രായോജകർ എക്സ്പോർട്സും ജലിറ്റ പബ്ലിസിറ്റി.
100.
നിമ്മി, നീ
ഈ നേരത്തെ എൻകറേജ് ചെയ്യുന്നതിന് പകരം പ്ലീസ്.
പബ്ലിക്കിന് മുമ്പിൽ എക്സ്പോസ് ചെയ്യുന്നൊന്നും അവൻ സഹിക്കത്തില്ല. Come on, come with me, നമുക്ക് പോവാം.
ഡോക്ടർ അങ്കിൾ, ഈ 11th അവറിൽ ഇങ്ങനെ വന്ന് ഇന്റർഫിയർ ചെയ്യുന്നത് ശരിയല്ല. മീനാക്ഷി ഞങ്ങളുടെ ക്ലബിന്റെ അഭിമാനമാ.
Miss Kochi Contest 1993. Ladies and gentlemen, now on the stage, code number 234.
ഞാൻ ഒരുപാട് പാടുപെട്ട് വളർത്തിയതാ. നിനക്കൊക്കെ കൂടെ കുത്തി പറിക്കാനുള്ളതല്ലടാ അവിടെ. നിനക്കറിയാമല്ലേ നിന്റെ
അല്ല,
താ പോടോ.
ഈ വർഷത്തെ മിസ് കൊച്ചി കുമാരി മീനാക്ഷി. ക്ലബിലുള്ള പലർക്കും എന്നോടിനി അസൂയായിരിക്കും.
ക്രൗൺ കിട്ടിയത് മീനാക്ഷിക്കല്ലേ, അതിന് നിന്നോട് എന്തിനാ അസൂയ?
മീനു എന്റെ അല്ലേ, എന്റെ മോളാന്നാ പലരും പറയുന്നേ.
വേഷം കെട്ടി പ്രദർശിപ്പിക്കാനേ ഇങ്ങേർക്ക് ഇങ്ങേരുടെ പെണ്ണും പിള്ളേ അവരുടെ ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ, അവരെ ഇറക്കിയാ മതി. പെമ്പർ നോക്കി പറയുന്ന കേട്ടുണ്ട്, എന്റെ മീനാക്ഷി എടുത്തിട്ട് അമ്മാനാടിയാലുണ്ടല്ലോ ചേട്ടാണെന്ന് ഞാൻ നോക്കത്തില്ല.
വീട്ടിൽ കയറി ഒന്ന് ഇൻസൾട്ട് ചെയ്യുന്നത് മര്യാദയല്ല, പറഞ്ഞേക്കാം.
നിമ്മി, നീ അകത്ത് പോ.
ഇതെന്റെ വീടാ, ഞാനിവിടെ നിൽക്കും.
മീനാക്ഷിയെ നിങ്ങൾ നശിപ്പിക്കരുത്.
You just mind your word.
Nimmi,
നിങ്ങൾ അതൊക്കെ ചെയ്യും, നിങ്ങളുടെ സംസ്കാരം അതാ. അവളെ 10-16 വർഷമായിട്ട് ഞാൻ വളർത്തിക്കൊണ്ടിരുന്ന അങ്ങനല്ല. അതൊരു കടുകട അവളെ മാറിയാൽ അവള് മാറില്ല, മാറ്റിയാൽ ഞാൻ സഹിക്കില്ല.
എടാ, നീ നിമ്മിയെ മാത്രം കുറ്റപ്പെടുത്തരുത്. അല്ലെങ്കിൽ തന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യം തന്നെയില്ല.
ഞാൻ
മീനാക്ഷി കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ. സിറ്റിയും ഹോസ്റ്റലും കോളേജും ഒക്കെ അവളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിന്റേതായ ചേഞ്ച് അവൾക്കുണ്ടാവും.
ഇല്ല, അവളെ എനിക്കറിയാം. എന്റെ മീനാക്ഷി ഒരിക്കലും അവൾ അങ്ങനെ ആവില്ല. നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു അമ്മയുടെ, അച്ഛന്റെ, ചേട്ടന്റെ എല്ലാവരുടെയും വേദന എനിക്ക്. നിങ്ങളൊക്കെ എനിക്ക് പേടിയാ.
ചെക്കിംഗ്. മീനാക്ഷി, മീനാക്ഷി, താൻ ഇന്ന് മിസ് കൊച്ചിനായതിന്റെ ഒരു സെലിബ്രേഷൻ ആണല്ലോ ഇന്ന്. So will come and join us please. Come on, come on.
തന്റെ ഈ മൂടൊന്ന് മാറ്റാൻ വേണ്ടിട്ടല്ലേ മിസ് കൊച്ചിൻ ഞങ്ങൾ ഇതെല്ലാം ഓർഗനൈസ് ചെയ്ത്. So have it.
ഒന്നിൽ ഓറഞ്ച് ജ്യൂസ്, ഒന്നിൽ കോള.
അതെ,
മീനുവിന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
സ്വന്തം വിധി നിർണയിക്കാനുള്ള അവസരം തനിക്ക് തന്നെ വിട്ടു തന്നിരിക്കുന്നു.
എന്താണ് കാര്യം പറ പ്ലീസ്.
അതെടുക്കാം, ഇതെടുക്കാം, ഏത് വേണം എടുക്കാം.
തന്നെ വെറുതെ വിരട്ടാനല്ലേടോ ഇവരിത് പറഞ്ഞ.
തന്റെ ചേട്ടച്ചൻ ഒരു പരമ ബോറനാണ്.
അതെ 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 അതെ, സംശയമില്ല.
അല്ലേ?
വെറും ഒരു കൺട്രി.
അയ്യോ, മീനുവിനെ ചേട്ടച്ചനെ പോലെ കൺട്രി ആക്കാനല്ലേ ഇവരെല്ലാം കൂടെ നോക്കുന്നേ.
Thanks ചേട്ടാ.
നോ പ്ലീസ്, എനിക്കെന്തോ തല ചുറ്റുന്ന പോലെ.
തല ചുറ്റുന്നോ? You're perfect.
Am I okay, Sudha?
You're perfect. You're all right. Yeah, there's nothing wrong with you. Perfect, you're all right.
Excuse me, please. Excuse me. Our next item is the most modern interpretation of Mohiniyattam.
<laughs>
Come on, Meenakshi, let's dance.
Meenakshi,
Wait, cool it, man.
Meenakshi,
Let me be free, huh?
പഠിച്ചത് മനസ്സിലൊക്കെ മതി. കേറിയകത്ത്, കേറിയകത്ത്. ഇനി ഇതിന്റെ അകത്ത് പുറത്തിറങ്ങി നിന്റെ മുട്ട ഞാൻ തല്ലിയടിക്കും. ആ ലക്കില്ലാതെ കണ്ട എരപ്പാളികളുടെ കൂടെ അഴിഞ്ഞാടാൻ നടക്കുന്നു. അലവലാതി, നിന്റെ തലവഴി ഞാൻ തിളച്ചെണ്ണ പോലെ ഒഴിക്കും. സർവ്വത് നശിപ്പിക്കാൻ പറഞ്ഞ സന്തതിയാ നീ. പിറന്നപ്പോ തന്നെ പെറ്റ തള്ളയെ തിന്നില്ല. വേണ്ട, പറഞ്ഞാ കൂടിപ്പോ.
പഠിത്തം നിർത്തുക, വീട്ടിൽ കൊണ്ട് പൂട്ടിയിടുക, എന്താ ഇതൊക്കെ? ആർക്കാ ഭ്രാന്ത്? തനിക്കോ അതോ ആ കുട്ടിക്കോ? എടോ, ഇതൊക്കെ അറ്റ കയ്യാ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങിയ ആ കുട്ടിക്ക് എന്താ തോന്നുന്നറിയോ? വാശി, വൈരാഗ്യം. പിന്നെ താൻ പിടിക്കുന്നിടത്ത് നിൽക്കില്ല, അറിയോ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് പറ.
ആ
അതെ, സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയേ വേണ്ടത്. അല്ലെങ്കിൽ തന്നെ ആ കുട്ടി ഇപ്പൊ എന്ത് തെറ്റാ ചെയ്തേ?
തലയ്ക്ക് വെളിവില്ലാതെ അവളുടെ വേഷവും കോലവും. ഈയിടെ വാര്യൻ സാർ അവളെ കണ്ടിട്ടുണ്ടോ?
അതിപ്പോ തന്റെ ഈ വേഷം വൃത്തികേടാന്ന് ഞാൻ പറഞ്ഞാ താൻ സമ്മതിച്ചു തരുവോ?
അതുപോലെയാണോ പെൺപിള്ളേരെ? നാലു പേരുടെ മുമ്പിൽ ഒരു കൂസലില്ലാതെ പറയാൻ തന്നെ എനിക്ക് അറയ്ക്കുന്നു.
അതിലൊന്നും ഒരു തെറ്റും പറയാൻ പറ്റുകയില്ല. താൻ വെറുതെ മനസ്സുകൊണ്ട് ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കുക. എടോ, അവള് മുന്നോട്ട് കുതിക്കുമ്പോ താൻ പിന്നോട്ട് ഉരുളുക, അതാ സത്യം.
മോളെ മീനാക്ഷി, മോളെ, എന്റെ പൊന്നു മോളി, വാതിലങ്ങോട്ട് തുറ. ദേഷ്യപ്പെട്ടത് വേറെ ആരും അല്ലല്ലോ, കുഞ്ഞിന്റെ ചേട്ടച്ചനല്ലേ. അതിനിങ്ങനെ അങ്ങോട്ട് പിണങ്ങിയാലെങ്ങനെയാ? വാതില് തുറക്കാൻ. മോളെ മീനാക്ഷി. ഛേ, ഒന്നും മിണ്ടുന്നില്ലല്ലോ.
മീനാക്ഷി, മീനാക്ഷി,
അയ്യോ അയ്യോ, പറഞ്ഞ പോലെ എന്ത് കോലവാ ഇത്. എന്റെ ദൈവമേ, എങ്ങനത്തെ മുടിയായിരുന്നു അത്. മുഴുവൻ വെട്ടിമുറിച്ച് കളയേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ പോട്ടെ, മോളെന്തിനാ ഉണ്ണിക്കുഞ്ഞിനെ എങ്ങനെ വിഷമിപ്പിക്കുന്നേ? ആ മനസ്സ് നേരെ ദൈവം പൊറുക്കത്തില്ല മോളെ. അത്രയ്ക്ക് കഷ്ടപ്പെട്ടാ മോളെ ഈ നിലയിലാക്കിയത്. ദേ ദേ മോളെ, ക്ഷമിക്കണേന്ന് ചേട്ടച്ചനോട് പോയി പറ. എഴുന്നേക്ക്, വന്നാട്ടെ. അയ്യോ, അടിക്കരുത്, അടിക്കരുതെന്ന്. അങ്ങോട്ട് പോരുത്.
അവൾ എന്നെ തല്ലിയ ഞാൻ സഹിക്കും. പക്ഷെ എടി, നിന്റെ ദേഹത്തോടുന്ന ചോര ഉണ്ടല്ലോ, ചോര അത് ഇവരുടെ അറിയോ? ഇവരുടെ പാലാ. അടിക്കടി, ഇനി അടിക്കടി.
അയ്യോ,
പെറ്റ തള്ളയെ കൊന്നില്ലേ, ഇനി പാല് എന്താണ് കൊല്ലേ?
വായി തോന്നിയൊക്കെ വിളിച്ചു പറയാൻ ഇറങ്ങി പോകാൻ.
ഇവിടെ എന്റെ ആരുമില്ല. ചെല്ലി ചെല്ലേ, നിന്റെ നിർമ്മല ചേട്ടത്തില്ലേ, അവരുടെ അടുത്തില്ലേ? ഇനി നിന്റെ കാര്യം അവര് നോക്കിക്കോളും. പക്ഷെ നീ മറക്കരുത്, എന്റെ ജീവിതമാണ് ഞാൻ നിനക്ക് തന്നത്.
ചേട്ടച്ചൻ ആർക്കു വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല. ചേട്ടച്ചൻ ജീവിച്ചത് ചേട്ടച്ചന് വേണ്ടി തന്നെയാ. നോക്കിക്കൊല്ലണ്ട, എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു തരാം. അവനവന്റെ അന്തസ്സിന്റെ അഭിമാനത്തിന്റെ പേരും പറഞ്ഞല്ലേ എന്റെ അച്ഛൻ ഇവിടെ ഇറക്കി വിട്ടത്. ഒരു പെണ്ണിനെ മോഹിപ്പിച്ചിട്ട് ചേട്ടച്ചന് വലിയ ത്യാഗിയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണമായിരുന്നു. അതിന് എന്റെ പേരും പറഞ്ഞ് അവരെ കൈയൊഴിഞ്ഞു. ഇന്നേ വരെ ചേട്ടച്ചൻ പിന്നെ അവരെ കുറിച്ച് ഓർത്തിട്ടുണ്ടോ? ചേട്ടച്ചൻ അറിയില്ലെങ്കിലും എനിക്കറിയാം, അവരിപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. വല്യേട്ടനെയും ചേട്ടത്തിയെ മോശക്കാരാക്കിയിട്ട് നാട്ടുകാരുടെ സിമ്പതി ചേട്ടച്ചന് നേടണമായിരുന്നു. അതിനാ ചേട്ടച്ചൻ എന്നെ വളർത്തിയത്.
ചേട്ടച്ചൻ ഇതൊക്കെ കേൾക്കാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ.
ചേച്ചി, ഇത് നമ്മുടെ മീനാക്ഷിയല്ല, അവൾ എന്നോട് ഇങ്ങനെ പറയത്തില്ല.
മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനൊക്കും? സത്യം പറഞ്ഞ ചേട്ടത്തി, എനിക്കിപ്പോ അങ്ങോട്ട് പോണോന്നേ തോന്നില്ല. വെറുത്തു, ശരിക്കും മടുത്തു ഞാൻ.
കല്യാണം കഴിക്കാൻ പറ്റാത്തതിലും പിന്നെ ഉദ്യോഗത്തിന് പോകാൻ കഴിയാത്തതിലും എത്രയായാലും ഫ്രസ്ട്രേഷൻ ഇല്ലാതിരിക്കൂ. പിന്നെ എന്നോടുള്ള ദേഷ്യമുണ്ടെന്ന് കൂട്ടിക്കോ.
ഇതിനൊക്കെ ഞാനെന്ത് വേണം? എന്നെ എന്തിനാ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നേ? No, I won't allow it. എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും.
അന്ന് പോയതാ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. കഴിഞ്ഞ ശനിയും ഞായറും ഒക്കെ വരുമെന്ന് കരുതി.
വാശിക്കു വാശി, ആരും വിട്ടുകൊടുക്കരുത്. എടോ, തന്റെ ഈ നരച്ച തലയൊന്ന് കുനിഞ്ഞെന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല.
ഈ ഞായറാഴ്ച അവള് വരും, എനിക്കറിയാം.
അതെന്ത് ഗണിതശാസ്ത്രമാ?
അന്നുള്ള പിറന്നാളാ, വരും, വരണം.
ഏതായാലും ചേട്ടച്ചൻ അവിടം വരെ ഒന്ന് പോണം, അതാ നല്ലത്.
പിറന്നാളിന് വിളിക്കാതെ അവള് വരണം. വരും സാറേ, വരും, എനിക്കറിയാം വരുമെന്ന്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ ഉണ്ണാ സാർ വാ, അവളുണ്ടാവും.
അവിടെ ഒരു വലിയ കഷ്ണം തരണേ.
Thank you.
Hi.
Hi.
Thank you.
Hi, How are you? Fine, thank you.
Doctor Mathachan എന്ന് പറയുന്ന.
കാപ്പി കുടിച്ചിട്ട് പോയാ മതി, പോലെ ഞാൻ അങ്ങോട്ട് വരാം.
പോട്ടെ,
ഡിന്നർ കഴിഞ്ഞിട്ട് പോയാ മതി.
വലിയ കേക്ക് വേണ്ടേ?
അയ്യേ, പൈനാപ്പിൾ കേക്കാ.
ആ, എല്ലാരും കൂടെ കൊടുക്കും.
Thank you.
വലിത, വലിതമാ, നമുക്കെന്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം.
അല്ല, ഉണ്ണി.
വരൂ വരൂന്നേ. ഏയ്, ഇതെന്റെ വല്യേട്ടനാണ്.
ഹലോ.
വല്യേട്ടന് ട്രീസ അറിയില്ലേ?
ആ.
അറിയില്ലേ?
ഇത് മഞ്ജു, സിന്ധു,
ഹലോ.
ഹായ്.
ഹലോ.
ഇത് സുമ ആൻഡ് സുധ.
ഹലോ. ആ,
ഏത് ഹോസ്പിറ്റലാ?
സിറ്റി ഹോസ്പിറ്റലാ. എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാനിവിടെ നിന്നാ ശരിയാവില്ല. ഞാനിപ്പോ വരാം.
ആ ശരി.
എനിക്ക് തോന്നി നീ വരുമെന്ന്.
പ്രസാദാണ്, അവളെ തൊടിയിക്കണം. ഞാൻ പ്രാർത്ഥിച്ചോളാം.
അവള് നിന്റെ അടുത്തേക്ക് തന്നെ വരും, നീ പോയിക്കോ.
ഇന്ന് മീനാക്ഷിയുടെ പിറന്നാൾ മാത്രമല്ല, നമ്മുടെ അമ്മ മരിച്ച ദിവസം കൂടാ.